ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ നാലാമത്തെ ഭാഗമാണ്. അപ്പോൾ ഇതോടുകൂടി ചിലപ്പം എനിക്ക് തോന്നുന്നു ജ്വല്ലറി ഐറ്റംസുകൾ ഏകദേശം തീർന്നിട്ടുണ്ട്. അങ്ങനെയെല്ലാം നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ കാണിച്ചു തരാത്തത് ഗിയർ ലോക്ക്, അത് പിന്നെ അതുപോലെ തന്നെ ഗിയർ വെയർ, അതൊക്കെ നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത് കേട്ടോ. അധികം സ്റ്റോക്കില്ല. കൂടുതൽ പീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് കാര്യമുള്ളൂ. കാരണം നമ്മളത് സാധാരണ ഓർഡർ ചെയ്യുന്ന എൻ്റെ സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അവർക്ക് ചോദിക്കുമ്പോൾ കൊടുക്കാനേ ഉള്ളൂ. പിന്നെ എനിക്ക് ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, പിന്നെ ഹെഡ് പിന്നൊക്കെ നമ്മൾ ക്ലിയറൻസ് സെയിലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ട് കുറച്ച് സെറ്റ് ബോക്സുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് നോക്കാം, ഇരുന്നൂറ്റി പത്ത് ഇതാണ്, ഇരുന്നൂറ്റി അറുപത്. അപ്പോൾ ഈ റേറ്റിനൊന്നല്ല നമ്മൾ കൊടുക്കുന്നത്, അതിലും റേറ്റ് എനിക്ക് കിട്ടിയിട്ടുള്ള റേറ്റാണിത്. അതിനൊക്കെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ പാലയ്ക്ക, നമ്മളെ മെറൂണിൻ്റെ പാലയ്ക്ക സെറ്റ് ബോക്സ് ഉണ്ട്. മെറൂണ് മെറൂണേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. എവിടെ പോയി? ആ, അത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു. നിങ്ങൾക്കറിയാം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്ക് മെറൂൺ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ ഇപ്പോൾ ഓഫർ പ്രൈസ് ഇതാ ഈ ഒരു സ്റ്റോക്ക്, ഇതിലാകെ രണ്ട് പീസ് സ്റ്റോ രണ്ട് ബോക്സേ ഉള്ളൂ. അതും ഈ ഒരു സെറ്റേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കളറേ ഉള്ളൂ. നൂറ്റമ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇത് ബ്ലൂ കൊടുക്കുന്നത് നമ്മൾ നൂറ് രൂപക്കാണ്. അതെന്തുകൊണ്ടാണ് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇത്രയും റിസ്ക് എടുത്തിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നിരത്തി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കുക. ഇങ്ങനെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഒന്നില്ലെങ്കിലും നിങ്ങൾക്ക് അവനവൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. വേറെയുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു പോയതാണ്. ഇപ്പോൾ ഇത് സെറ്റാക്കാൻ ഞാനൊരു ഇത്ര എടുത്തിട്ടുള്ള സമയം സമയം പറഞ്ഞത് അരമണിക്കൂറും ഒരു മണിക്കൂറിൻ്റെ അടുത്ത സമയമായിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറെന്നല്ല, മുക്കാൽ മണിക്കൂറിൻ്റെ മേലെ ഞാൻ ഇത്രയും ഐറ്റംസ് ഇങ്ങനെ സെറ്റാക്കി വെക്കാൻ എടുത്തിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒന്നൊരു ലൈക്ക് അടിക്കുക, പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമൻറ്റും ചെയ്യാം കേട്ടോ. ഇങ്ങനെ വാങ്ങുന്ന ആൾ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാം. കാരണം നല്ലൊരു ബിഗ് ഓഫറാണ്, ബിഗ് ഓഫറാണ്, ബിഗ് ഓഫറാണ്. ഇങ്ങനെ ഇനി ഈ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേറ്റിലായിരിക്കും കൊടുക്കുക. പക്ഷേ ഇതല്ല, ഇതൊക്കെ അതിൽ റേറ്റ് കുറച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക, ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഇതൊക്കെ ഓരോ ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ, ചിലതൊക്കെ രണ്ട് പീസ് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അധികം റേറ്റും സെയിം തന്നെയാണ്, ചിലതൊക്കെ ഡിഫറെൻറ്റ് ഇതേ ഉള്ളൂ, ഒരു പത്ത് ഇരുപത് രൂപയൊക്കെ ഡിഫറെൻറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു സെറ്റ് ഞാൻ കയ്യിലെടുത്ത് കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ സൂം ചെയ്തിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാനൊരു പത്ത് പ്രാവശ്യം, നമ്മൾ ഡെയിലി വെയറൊന്നും ഉപയോഗിക്കില്ലല്ലോ, പാർട്ടി വെയറല്ലേ. അപ്പോൾ നമ്മൾ ഞാനൊരു പത്ത് പ്രാവശ്യത്തോളം എനിക്ക് തോന്നുന്നു നമ്മൾ എന്താ പറയുക ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനൊരു വർഷം ആ ഒരു വർഷത്തിന് മേലെ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും പറ്റിയിട്ടില്ല. നിലത്ത് വീഴാതെ നോക്കണം കേട്ടോ, താഴെ വീഴാതെ നോക്കണം. താഴെ വീണാൽ ഇവിടെ ഒന്നെങ്കിൽ ഈ ഒരു സ്റ്റോണ് പൊട്ടും, സ്റ്റോൺ പൊട്ടല്ല, സ്റ്റോൺ അടർന്ന് പോരും, അങ്ങനത്തെ ഉള്ളൂ കേട്ടോ. കളർ ഫേഡ് ആവില്ല. ഞാൻ ഉപയോഗിച്ചാണ്, അത് എൻ്റെ ബാഗിലാണ്, ഞാൻ താഴെ ഷെൽഫിലാണ്. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഇത് എന്നെ അറിയുന്ന ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാനത് ഉപയോഗിച്ചിട്ടുള്ള എന്നെ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജുമുക്ക വരുന്നുണ്ട്. ഇതാ ഇതുപോലത്തെ ഒരു ജുമുക്കയാണ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റോണൊക്കെ ചിലപ്പോൾ ഇളകി പോവും, അതൊക്കെ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതിനൊന്നും ഇളക്കം പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങളതിനെ നോക്കൂ. ഇതിൻ്റെ റേറ്റ് ഇവിടെ ഇതാ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കൊടുത്തിട്ടുള്ളത്, ഇരുന്നൂറ്റി അറുപത് രൂപ. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതിനാണ്. എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ കുറച്ചിട്ടാണ് തരുന്നത്. ഓക്കെ, കഴിഞ്ഞ ഓണത്തിൻ്റെ ആ ഒരു ടൈമിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാക്കണ കണ്ടല്ലോ, ഇതിൻ്റെ ചുമക്ക വന്നിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇതുവരെ ഇതിന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഞാൻ പറയാം, ഓണത്തിന് അടുത്ത ഓണാകുമ്പോഴത്തേന് ഒരു വർഷമാവും ഞാനതിപ്പോൾ എടുത്ത് വെച്ചിട്ട്. പക്ഷേ ഞാൻ അത്രയും സേഫായിട്ട് തന്നെ കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ബോക്സിലൊക്കെ ആക്കി വേറെ കാർഡ്ബോർഡ് ബോക്സിൽ ഇനി അടുത്ത ഓണത്തിന് എടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിത് ഇരുന്നൂറ്റി അറു അറുപതിന് സോറി ഇരുന്നൂറ്റി നാൽപ്പതിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഓഫർ പ്രൈസാണ് ഞാൻ പറഞ്ഞത്, ഇരുന്നൂറ്റി നാൽപ്പതിനാണ് കൊടുക്കുന്നത് ഈ ഒരു സെറ്റ് കേട്ടോ. ഈ ഒരു സെറ്റ് കുറച്ച് റേറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ത്രീ ഇങ്ങനെ ഹെവി വരുന്നുണ്ട്, ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ഇതിലോ ഇതിനെ കണ്ടാൽ അറിയാലോ. ഇനി നിങ്ങൾക്ക് സിമ്പിളാണ് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളെ ഗിയർ വെയറിലോട്ട് ഇത് മാത്രം ഇട്ടിട്ടാണെങ്കിലും നമ്മൾ സിമ്പിളായിട്ട് വരും. അല്ല ഇതുമില്ലാതെ ഇങ്ങനെ ഒരു നെക്ലേസ് രൂപത്തിലാണെങ്കിൽ അങ്ങനെയും വരും. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതിനോടാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കലുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതൊരു സെറ്റ്. പിന്നെതാ ഇത് വേറെ സിമ്പിൾ സെറ്റാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എടുത്ത് കാണിക്കാൻ വയ്യ. നമ്മൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ, ചാനൽ എടുത്ത് നോക്കി കുറച്ച് മുന്നത്തെ ഒരു വർഷത്തിൻ്റെ അടുത്തോളം ഒരു ഒമ്പത് പത്ത് മാസം മുന്നത്തൊക്കെ നോക്കി അറിയാൻ പറ്റും. കണ്ടല്ലോ, ഇവിടെ ഒരു മൾട്ടി കളർ, അതായത് മെറൂൺ ആൻഡ് ഗ്രീൻ ടച്ച് വന്നിട്ടുള്ള ഒരു സ്റ്റോണാണ് വന്നിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് കേട്ടോ ഇങ്ങനെ നെക്ലേസ്. അതിൻ്റെ പിക്ചർ ഇല്ല എൻ്റെ അടുത്തിട്ട്. അതിൻ്റെ സ്റ്റഡ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു സ്റ്റഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഞാനിത് ഇരുന്നൂറ്റി അമ്പതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതാണ് ഇരുന്നൂറ് രൂപ കേട്ടോ. ഈ ഒറ്റ പീസേ ഉള്ളൂ, ഇരുന്നൂറ് രൂപ. ഓക്കെ, ഇനി അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു സെറ്റ് ഉണ്ട്. അത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ കണ്ടല്ലോ, ഇരുന്നൂറ്റി പത്തിനൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് തോന്നുന്നു കേട്ടോ. ഇത് അതാണ് കേട്ടോ ഇരുന്നൂറ്, നമ്മൾ ഇരുന്നൂറ്റി ഇതാ ഇതിങ്ങനത്തെ ഒരു സെറ്റ്. അതിൻ്റെത് ഞാൻ കാണിച്ചത് ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇങ്ങനെ ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ബ്ലാക്കാണ്, ഒരു മാംഗോ ആകൃതിയിൽ വന്നിട്ടുള്ളത് ടൈപ്പാണ്. ഇതാണ് സ്റ്റഡിന് ഒരു ബ്ലാക്ക് ഇതാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ മൾട്ടി കളറും വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഒറ്റ പീസേ ഉള്ളൂ. പക്ഷേ നമുക്ക് ചിത്രത്തിൽ കാണുന്നത് ഇതിനൊക്കെ കൂടെ പിക്ചേഴ്സ് വരുന്നുണ്ട്. പിക്ചേഴ്സിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പക്ഷേ ഇത് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ അതിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇതാ എനിക്ക് ഇരുന്നൂറ്റി പത്തിനാണ് അവർ തന്നിട്ടുള്ളത്. എനിക്ക് ഇരുന്നൂറ്റി അതിനെക്കാട്ടും ഞാൻ റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അപ്പം അറിയാലോ, നൂറ്റി എൺപത് കേട്ടോ. ഇതിൻ്റെ റേറ്റാണ് നൂറ്റി എൺപത്. ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ.
ഇത് ഇരുന്നൂറ് ഇരുന്നൂറല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, കാരണം ഞാൻ കിട്ടിയ വില പറയാമെന്നാണ് അറിയാലോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോയിലെ ഫസ്റ്റ് പ്രാവശ്യം പറയുള്ളൂ അത് ഞാൻ പറഞ്ഞത്, പിന്നെ എനിക്ക് ഓർത്തെടുക്കണം, അതുകൊണ്ടാണ് ഇത് നൂറ്റി, കാരണം എനിക്ക് കിട്ടിയിട്ടുള്ള റേറ്റല്ല നമ്മൾ കൊടുക്കുന്നത്, അതിൽ റേറ്റ് കുറച്ചിട്ടല്ലേ എനിക്ക് തോന്നിയ പോലെ കൊടുക്കുന്നത് എന്ന് പറയാം. അപ്പോൾ വാങ്ങുന്നവർക്ക് നല്ലൊരിതാണ്, കാരണം മൈക്രോ പ്ലേറ്റിലുള്ള വരുന്നത്, അങ്ങനെ കളർ ഫീഡാവില്ല കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി എൺപത്. ഇനി അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു സെറ്റ് വന്നിട്ടുണ്ട്, കാണാൻ കഴിയുന്നുണ്ടാവില്ല അല്ലേ, നോക്കട്ടെ കാണിച്ചു. ഇതാ ഇവിടെ ഒരു സെറ്റ് വന്നിട്ട് ഇത് കുറേയൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു. ഇതിന് ഗ്രീൻ മാത്രം വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് എത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ ഒരു ബോക്സിൽ ഇങ്ങനെയൊക്കെ മുത്തുകളൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്റ്റഡ്, ഇതിൻ്റെ സ്റ്റഡിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചേർക്കാൻ ഇതൊക്കെ ബോൾസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളതാണ്. ഇതിനും ഇരുന്നൂറ്റി പത്തിൻ്റെ റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു സാധനം കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടില്ല, കടയിൽ പോയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇതാണ്, ഇതും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത്. അതുപോലെ തന്നെ ഇതും നൂറ്റി എൺപത്. അതിൻ്റെ തന്നെ ഏകദേശം മോഡലാണ് ഇത് വരുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇതും നൂറ്റി എൺപത് കേട്ടോ. നമ്മൾ കിട്ടിയ പ്രൈസിന് കൊടുക്കുകയാണ്. എനിക്ക് കിട്ടിയ റേറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ. ഇതിലൊക്കെ എഴുതിയിട്ടുണ്ടാവും ഇരുന്നൂറ്റി പത്ത് എന്നായിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ബോക്സ് മേലെ എഴുതിയിട്ടുള്ളൂ തോന്നുന്നു. അതേ സെയിം റേറ്റ് തന്നെയാണ് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ. നൂറ്റി എൺപത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഇവിടെ ഒരു ഇതുണ്ട്. ഞാനിങ്ങനെ ഇത് മാറ്റുകയാണ്, ട്രൈപ്പോഡ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഇത് കൈ പിടിച്ചിട്ട് കാണിക്കാൻ കഴിയൂല, അതുകൊണ്ടാണ്. ഇതവിടെ മാംഗോ ഇതാണ് ഈ ഒരു മോഡൽ. ഇതിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇതാ ഉണ്ടല്ലോ, ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ. അതൊക്കെ മൈക്രോ പ്ലേറ്റഡ് ആണ്, വിത്ത് സ്റ്റഡ് വരുന്നുണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഇവിടെ ഇതാ ഒരു മെറൂൺ കാണുന്നുണ്ടല്ലോ, മെറൂൺ ആൻഡ് ഗ്രീന് ഉണ്ടല്ലോ, മെറൂണാണ് ഗ്രീ ഗ്രീന് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്റ്റഡാണ് വന്നിട്ടുള്ളത്. ഇതും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. മാംഗോൻ്റെതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതിൻ്റെ തന്നെ മെറൂൺ ഒറ്റയ്ക്ക് വരുന്നതുണ്ട് കേട്ടോ. മെറൂൺ ഒറ്റയ്ക്ക് ഇങ്ങനെ വരുന്നതുണ്ട്. ഇതിങ്ങനെ മെറൂൺ ടച്ച് ഇങ്ങനെ ഇടയ്ക്കുള്ളതാണ്. എനിക്ക് നിങ്ങൾ കാണുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ഏതൊക്കെയാണ് നിങ്ങൾ ചോദിച്ചത് അറിയാലോ. പിന്നെ ഇത് ബ്ലൂ ആണ് കേട്ടോ, സ്കൈ ബ്ലൂ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത് ഉണ്ടല്ലോ. ഞാൻ ഫുള്ള് നിവർത്താ ഇത് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ടേബിളിലോട്ട് നിർത്തിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോസ് കാണിച്ചു തരണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഉണ്ടല്ലോ ഇങ്ങനെ. ഇത് മെറൂൺ ഒറ്റയ്ക്കുള്ളതാണ്. ഇത് പിങ്കാണ് വന്നിട്ടുള്ളത്.
പിന്നെ ഇതാണ്, ഇത് മെറൂണാണ് കേട്ടോ. മെറൂണാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ എൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൊടുക്കാം കേട്ടോ. ഷോർട്ടിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തന്നിട്ടുള്ള വീഡിയോസ് കാണിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇതങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇത് കണ്ടല്ലോ, മാങ്കോമാല, എന്തിന് പറയല്, മാങ്ങാമാല എന്നോ അങ്ങനെ എന്തോണ് പറയല്. അപ്പോൾ ഓക്കെ, ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ നൂറ്റമ്പത് രൂപയാണ് പാലക്ക സെറ്റ് കേട്ടോ. പാലക്കയാണ്, ഇത് മെറൂണാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതാണ്. ഞാൻ ഇരുന്നൂറിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനി നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ തന്നെ ആവും. ഇപ്പോൾ എൻ്റെ അടുത്ത് പഴയ സ്റ്റോക്ക്, പഴയ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷത്തെ സ്റ്റോക്ക് കൊടുക്കുകയാണ്. നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതേപോലെ തന്നെ നൂറ് രൂപ കൊടുക്കുന്നത് ഇതിലുണ്ട്. ഇത് ബ്ലൂ ആണ്. അതെന്താ വെച്ചാൽ ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനത്തെ ഒരു രണ്ട് ഇത് വരുമല്ലോ, എന്താ പറയുക, ആ ഇതുപോലത്തെ രണ്ടെണ്ണം അതുണ്ടാവില്ല. ഇങ്ങനെ അറ്റത്ത് നമ്മൾ കൊടുക്കാനുണ്ടാവുന്ന ഒരു ഇതുണ്ടാവും പാലൊക്കെ സെറ്റ് ആക്കുമ്പോൾ. അത് ഈ ഒരു പീസിലുണ്ടാവില്ല. ഉണ്ട്, പക്ഷെ അത് കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മളത് ആ ഒരു ബ്ലൂ സെറ്റ് നൂറ് രൂപ കൊടുക്കുന്നത്. അത് വേണമെന്നില്ല. ഈ ഒരു ജ്വല്ലറി മേക്കിംഗ് പഠിച്ച ആളുകൾക്ക് ഇതില്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. എനിക്കത് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് സെയിലാക്കാം. ഇരുന്നൂറ് രൂപക്കൊക്കെ കൊടുക്കാം. എനിക്ക് ഇരുന്നൂറ്റോ ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ കൊടുക്കാം. പക്ഷെ ഞാൻ കൊടുക്കാത്ത എനിക്ക് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ടാണ്. അത് വെച്ചിട്ട് ഇവിടെ ഞാനത് വേണ്ടല്ലോ. അപ്പോൾ ഇത് ചെയ്ത് പഠിക്കുന്നവൻ അവൻ്റെ ആവശ്യത്തിന് ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയിട്ട് നൂറ് രൂപ കൊടുക്കണം. അമ്പത് രൂപ ഷിപ്പിങ്ങല്ലേ വരുള്ളൂ. നൂറ്റമ്പത് രൂപയ്ക്ക് അടിപൊളി ഒരു പാലയ്ക്ക് വാങ്ങാൻ ഉണ്ടാക്കാമല്ലോ. രണ്ടെണ്ണ രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നു കേട്ടോ ബ്ലൂ. ഈ ബ്ലൂവിലും ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്, രണ്ടും അങ്ങനെ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ മെറൂൺ ആ പ്രശ്നമല്ല. അപ്പോൾ ഈ ഒരു സാധനം ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത് ജ്വല്ലറി മേക്കിംഗ് പഠിച്ച ആളുകൾക്ക് പറ്റും. അതില്ലാതെ തന്നെ നമ്മൾ ചെയ്തും കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറച്ച് മുന്നത്തെ വീഡിയോസിൽ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, ചെയ്ത് കാണിച്ചതിൻ്റെ ഓർമ്മ. അപ്പോൾ ഈ പാലയ്ക്കൊക്കെ വരുന്ന ഈ പാല പാലയ്ക്കല്ല സോറി, ഈ ഒരു മാങ്കോ മാലക്കൊക്കെ വരുന്ന ഇരുന്നൂറ് രൂപയാണ്. പാലയ്ക്ക ഞാൻ പറഞ്ഞല്ലോ മെറൂൺ ഒറ്റയ്ക്കേ ഉള്ളൂ, അത് നൂറ്റമ്പത്, ഈ ഒരു ബ്ലൂ നൂറ്. പിന്നെ വന്നിട്ടുള്ളത് അടിപൊളി ഒരു നെക്ലേസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്. ഇതിൽ രണ്ട് മൂന്ന് മോഡൽസുകൾ. ട്രൈപ്പോഡ് മാറ്റട്ടെ. കണ്ടല്ലോ, ഇതാ ഈ ഒരു മോഡൽ എന്താ ഭംഗിന്നറിയുക. ഇത് ഒറ്റയ്ക്ക് ഇട്ടാൽ മതി, നല്ല ഒരു ബ്രൈഡൽ ലുക്ക് തന്നെ പറയും. അതിൽ ഒന്ന് മാത്രം മതി കഴുത്തിൽ, വേറെ ഒന്നും വേണ്ട. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അതൊറ്റ പീസേ ഉള്ളൂ, ഇതൊറ്റ പീസ്, ഇത് രണ്ട് പീസ് ഉണ്ട്, ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ അവിടെ കണ്ടതിൻ്റെ അതേ മോഡൽ, ആ ബ്ലാക്ക് കണ്ടില്ലേ, അതിൻ്റെ തന്നെ അതേ മോഡലിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു സെറ്റ്. ഓക്കെ, ഈ ഒരു മെറൂൺ ആൻഡ് ഈ ഗ്രീന് വന്നിട്ടുള്ളത് രണ്ടെണ്ണം ഇങ്ങനെ വന്നിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. നമുക്കൊന്നും മതി കഴുത്തിൽ. ഇപ്പോൾ ഒരു സാരി ആണെങ്കിലും എന്താണെങ്കിലും ഇനി ഓണൊക്കെ അല്ലേ വരുന്നത്, ഇപ്പോൾ തന്നെ എടുത്ത് വെച്ചോ. ഇനി റീസ്റ്റോക്ക് നമ്മൾ പുതിയ സ്റ്റോക്ക് ചെയ്യുമ്പം ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടില്ല, അത് ഞാൻ തീർത്തും പറയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് കുറേ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അന്നേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് കുറച്ചിട്ട് തരും. നമുക്ക് ഞാൻ അധികം റേറ്റ് ഇടുന്നിട്ടുണ്ടായി. ഇരുന്നൂറ്റി പത്തിൻ്റെ സാധനം ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേറ്റിലൊക്കെ കൊടുത്ത് ഞാനും ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് വാങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ കൊടുക്കുന്നത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ സ്റ്റോക്കാണല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ ഒരു കംപ്ലൈൻറ്റും ഒരു ഇതുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ പറയുന്നു. അപ്പോൾ ഇതാണ്, ഇത് ഇരുന്നൂറ് രൂപ. അതേപോലെ തന്നെ ഇതും ഇരുന്നൂറ്. ഇതിൻ്റെ തന്നെ ഇതുണ്ടല്ലോ, അതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ. മെറൂണ് ഗ്രീൻ തന്നെയാണ് വന്നിട്ടുള്ളത്, അതൊരു പീസ് കൂടി ഉണ്ട്. പിന്നെ ഇതും മെറൂണും ഗ്രീൻ തന്നെയാണ് വന്നിട്ടുള്ളത്, അതും ഒരു പീസ് ഉണ്ട്. ഇനി അതേ സെയിം സാധനം തന്നെ ഇപ്പുറത്ത് കാണാം. കണ്ടല്ലോ, ഇവിടെ ഒരു പിങ്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? പിങ്ക് അതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ. ആ ബ്ലാക്കിൻ്റെയും ആ മെറൂണിൻ്റെ ഒക്കെ തന്നെയാണ്. പക്ഷെ ഇത് ഒറ്റ കളർ മാത്രമേ ഉള്ളൂ, പിങ്ക് മാത്രം. നമ്മൾ റൂബി പിങ്ക് എന്ന് പറയല്ലോ, ആ ഒരു പിങ്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ റൂബി പിങ്ക് ആണേ നമ്മൾ ആണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. ഇതൊക്കെ ഗിയർ വെയറിലോട്ട് അറ്റാച്ച് ഇട്ടതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ സ്റ്റോണുകളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപ തന്നെയാണ് കേട്ടോ. ആ ഒരു ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി പിന്നെ ഈ ഒരു കുന്തൻ, ഈ ഒരു മോഡൽ കേട്ടോ, ഇത് ദാ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഇതിലുണ്ട്. ദാ ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് വലിയ കമ്മലാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കടയിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹാങ്ങിങ് ഒക്കെ കൊടുക്കാം, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം. ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് ഇത് നമ്മൾ ഇരുന്നൂറ്റി അറുപതിനായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതിന് ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. പത്ത് രൂപ ഞാൻ കൂട്ടിയിട്ടുണ്ട്. കൂട്ടി വെച്ചാൽ എനിക്ക് നഷ്ടം. നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് എത്രയായിട്ട് വാങ്ങിച്ചത് ഈ കാരത്. ഓക്കെ, ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ ഇതിന്. ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത്. അതേ സെയിം സാധനം തന്നെ ഒരു ബ്ലൂ ഇവിടെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇതവിടെ ഒരു ബ്ലൂ കണ്ടല്ലോ, അതേ സെയിം തന്നെയാണ് കേട്ടോ. ഇതും ഇരുന്നൂറ്റി പത്ത് രൂപ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ മുല്ലമുട്ട്. ഇത് മുല്ലമുട്ട് സെറ്റ് ബോക്സ് ആണ്. ഇത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഏറ്റവും എൻ്റെ കൂടുതൽ എൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ സെറ്റ് ബോക്സ് ചിലവായിട്ടുള്ള ഈ മുല്ലമുട്ടാണ് കേട്ടോ. ഈ മുല്ലമുട്ട് നമ്മൾ വൈറ്റാണ് കൂടുതൽ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഒരു എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് പീസായിട്ട് ഞാൻ ഇറക്കിയിട്ട് പന്ത്രണ്ട് സ്റ്റോക്ക് ഔട്ടായതുപോലെ തന്നെ ഈ ഒരു ബ്ലൂവും. അപ്പോൾ ഞാനിത് രണ്ടും മിക്സ് ആക്കിയിട്ടൊരു ചെയ്ത മോഡലാണ് ഇത്. ഇതിൻ്റെയൊക്കെ മോഡൽസ് ഞാൻ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് ഞാൻ കുറേ കിട്ടുവാൻ അന്വേഷിച്ചു. ഇനി നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളിത് കൊടുക്കുന്നത് ഇരുന്നൂറ്റി സംതിങ്ങിന് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഇരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ ഇരുന്നൂറ്റമ്പതോ അത്രയൊക്കെയാണ്. ഇതിന് ഇരുന്നൂറ് രൂപ കേട്ടോ, ഇരുന്നൂറ് രൂപ. നല്ല ഭംഗി വെച്ചാൽ എനിക്കിത് സത്യം പറയുകയാണെങ്കിൽ എനിക്കിത് കൊടുക്കാനേ തോന്നില്ല, എനിക്ക് കഴുത്തിൽ ഇടാൻ ഇഷ്ടം.
ഓക്കെ, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിട്ടുള്ളതാണ് ഈ ഒരു മുല്ലമുട്ട്. സെറ്റ് ബോക്സുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളതാണ് ഈ സെറ്റ് ബോക്സ്. ഈ ഒരു മുല്ലമുട്ട് എന്ന് പറയുന്നത് ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് ഇതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ഉള്ളൂ കേട്ടോ, മാലയ്ക്ക് മാംഗോ മാലയും എല്ലാം. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉള്ളതാണ്. കണ്ടോ, ഇതിങ്ങനെ കളറല്ല കേട്ടോ വരിക, ഇത് വൈറ്റ് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ രണ്ട് സ്റ്റോണുകൾ കൂട്ടി കൊടുത്തിട്ടാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഇതില്ല എന്ന് പറയാൻ നിൽക്കരുത്, ബ്ലൂ ഇല്ല എന്ന് പറയാൻ നിൽക്കരുത്. എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാൻ പറ്റും, കുറേ മുന്നത്തെ വീഡിയോസ് നിങ്ങൾ നോക്കിയിട്ട് അറിയാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു ബ്ലൂ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ബ്ലൂവും രണ്ടും മിക്സ് ആക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. നമ്മളൊരു സെറ്റ് ഒരു ബോക്സ് തന്നെ ഇരുപത്തിനാല് പീസൊക്കെ എടുത്തോ പന്ത്രണ്ട് പീസൊക്കെ എടുത്തുകൊണ്ടാണ് നമുക്കിത് റേറ്റ് കുറവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ ഇരുന്നൂറ്റി ഇരുപതിനോ അത്രയായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഓണാണ് വരുന്നത്, ഈ ഒരൊറ്റതേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ സീസൺ നമ്മൾ നെക്സ്റ്റ് ഓർഡർ എടുക്കുമ്പോൾ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ റേറ്റ് അല്ലായിരിക്കും, സാധാ നോർമൽ നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ട് അതിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. അതിലൊക്കെ ഉണ്ട് ഇതിൻ്റെ ഒറിജിനൽ റേറ്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും റേറ്റ് ഞാൻ കുറച്ചിട്ടുണ്ടോ, എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിന് അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാങ്ങിക്കുക. ആരെയും വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഇനി പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇനിയുണ്ടോ നമ്മൾ ക്ലിയറൻസ് സെയിൽ. ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. ഞാൻ റിക്കവർ ചെയ്യുന്നേ ഉള്ളൂ, പനിയിൽപ്പെട്ടിട്ട് റിക്കവർ ചെയ്യുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ലേറ്റായി വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് എന്താ പറയുക, ഹെയർ ആക്സസറീസ്, ബീഡ്സുകൾ അങ്ങനത്തെ ഒക്കെ ആയിരിക്കും കേട്ടോ. അതായത് പിലാക്കല്ല്, മുല്ലമുട്ട്, കുറച്ച് ഫ്ലവേഴ്സ്, ഇതൊക്കെ ആയിരിക്കും നെക്സ്റ്റത്തെ വീഡിയോസ്. ജ്വല്ലറി ഐറ്റംസിൻ്റെ വീഡിയോസ് എനിക്ക് തോന്നുന്നു ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്തുള്ളത് കൂടുതൽ പീസുകളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾക്ക് എനിക്ക് ചില ആളുകൾ ഇപ്പോൾ വന്ന കസ്റ്റമേഴ്സിന്, ന്യൂ സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയും കളക്ഷൻസ് ഉള്ള ഇപ്പോഴായിരിക്കും അറിയുന്നത്. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താ ഇത്രയും കളക്ഷൻസ് നിങ്ങളടുത്തുണ്ടായിരുന്നോ, ഞങ്ങൾ ചിലതൊന്നും കാറ്റലോഗിൽ കണ്ടിട്ടില്ലല്ലോ. ശരിയാണ്, ഞാൻ കാറ്റലോഗും ചിലതൊന്നും ആഡ് ആക്കിയിട്ടില്ല, ഒന്നും സമയം കിട്ടാറില്ല, അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളൊക്കെ ഉണ്ട്. ചിലത് കാറ്റലോഗ് എനിക്ക് ചിലപ്പോൾ എനിക്ക് തന്നെ കിട്ടുന്നുണ്ടാവില്ല, അങ്ങനെ ഓരോ കാരണമുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വന്നാൽ ടേക്ക് കെയർ, ബൈ.